സിജോയുടെ കാര്യം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആരാധകർ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രധാന വിഷയം. സിജോയെ റോക്കി ഇടിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് സിജോയ്ക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നും സിജോയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമാണ് ചോദിക്കുന്നത്. നിരവധി പേരുടെ നിലവാരത്തെക്കുറിച്ചും റോക്കിയുടെ സംസാര ശൈലിയെക്കുറിച്ചുമൊക്കെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് തന്നെ നിരവധി പേർ സംസാരിക്കുന്നതും തന്നെയാണ്. സിജോനെ ബന്ധപ്പെടുത്തിയുള്ള കാര്യം, അതായത് സിജോ എന്ന് തിരിച്ചു വരും, തിരിച്ചു വരുമോ, ബിഗ് ബോസിനുള്ളിൽ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഒരാൾ ബിഗ് ബോസിൻ ഹൗസിൽ നിന്ന് ആശുപത്രി ആവശ്യത്തിന് കൂടുതൽ ദിവസങ്ങൾ പുറത്തു നിന്നാൽ ഷോയുടെ മുന്നിൽ അയാൾ അസാധുവായി ഇറങ്ങിപ്പോവുകയാണ് എന്നാണ് പലപ്പോഴുമുള്ള നിയമത്തിൽ പറയുന്നത്. എന്നാൽ സിജോ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റിൽ പറയുന്നത്. ഈ ഞായറാഴ്ചയ്ക്ക് മുമ്പ്, അതായത് ഈ ഞായറാഴ്ച എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുന്നതിന് മുൻപ് സിജോ വീട്ടിൽ തിരിച്ചെത്തുമെന്നും പൂർവാധികം ശക്തിയോടെ തന്നെ സിജോ എന്ന സ്ട്രോങ് മത്സരാർത്ഥി എത്തുമെന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളാണ് വരുന്നത്. ബിഗ് ബോസ് അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും സന്തോഷ വാർത്ത തന്നെയാണ്. ഫിസിക്കൽ അസോൾട്ട് ചെയ്ത റോക്കി ബായ് ഇറങ്ങി പോകുമ്പോഴേക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ പിന്നാലെ സിജോയ്ക്ക് പോകേണ്ടി വരുമോ എന്നുള്ളതായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്ന സംശയം. എന്നാൽ സിജോയ്ക്ക് പോകേണ്ടി വരില്ല എന്നുള്ള സന്തോഷ വാർത്ത വരുമ്പോൾ അത് ഓരോരുത്തരും ഏറ്റെടുക്കുന്നു. നിലവാരമില്ലാത്ത നിലയിലേക്ക് പല കാര്യങ്ങളും ബിഗ് ബോസിൽ ചെല്ലു പോകുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം. റോക്കി പുറത്തായതോടെ തന്നെ മറ്റൊരാൾക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ കാര്യത്തിലേക്ക് കടക്കാതെ എപ്പോഴായിരിക്കും സിജോ തിരിച്ചെത്തുക എന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർ കൈവരിക്കുന്നത്. കാരണം നിരവധി പേർക്ക് വളരെയധികം സംശയമുണ്ടായിരുന്നു സിജോ തിരിച്ചു വരുമോ ഇല്ലയോ എന്നത്. എന്നാൽ സിജോ തിരിച്ചു വരും എന്നത് തന്നെയാണ് എല്ലാവരും പറയുന്ന കാര്യം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും നിരവധി പേർക്ക് ഇപ്പോൾ സന്തോഷമായി തന്നെയാണ് സിജോയുടെ ഈ തിരിച്ചുവരവ് കേൾക്കാൻ സാധിക്കുന്നത്. സിജോയെ സംബന്ധിച്ച് ഇപ്പോൾ നിരവധി പേർ ചിന്തിക്കുന്നതും ഒരേ കാര്യം തന്നെയാണ്. സിജോയ്ക്ക് ഇത്രയും പരിക്കുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഒരു സർജറി വേണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. ഞാൻ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്താകുമോ എന്ന് സിജോ കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഇതിന് മറുപടി നൽകിയിട്ടുമുണ്ടായിരുന്നു. ഇതുവരെ അത്തരത്തിലൊരു കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നും സിജോ അത് പേടിക്കണ്ട എന്നുമായിരുന്നു പറഞ്ഞത്. ചിലപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലായിരിക്കാം സിജോ തിരിച്ചു വരുന്നത്. നിങ്ങൾ ആരെങ്കിലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ടായിരിക്കാം വൻ വരവേൽപ്പോടെ സിജോ എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആ ഒരു വരവേൽപ്പിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. സിജോ വരാൻ വേണ്ടിയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. റോക്കി തല്ലി പിന്നാലെ സിജോ കൂടി പുറത്തു പോയി കഴിഞ്ഞാൽ അത് റോക്കിയുടെ വിജയമായി മാറും. അത് പ്രേക്ഷകർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും സിജോയുടെ ഒരു വരവേൽപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരു കുറ്റവും ചെയ്യാതെ ഒരാൾ ബിഗ് ബോസ് വീട്ടിന്റെ പുറത്തു പോകുന്നത് ഒട്ടും നല്ലതല്ല എന്നും അതുപോലെ ആ പറഞ്ഞ വ്യക്തിയെ ഉപദ്രവിച്ച ഒരു വ്യക്തി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റായ സ്ഥിതിക്ക് സിജോ എന്തായാലും തിരിച്ചു വരണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ആ അവസ്ഥ കടന്നു ചെല്ലുന്നത് സിജോയുടെ ഹെൽത്ത് ഇഷ്യൂവിൽ തന്നെയാണ്. അദ്ദേഹം പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
എല്ലാ പ്രേക്ഷകർക്കും അത് തന്നെയാണ് അറിയാനും ഏറെ ഇഷ്ടം. സിജോയുടെ തിരിച്ചുവരവിന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുവെന്നും എല്ലാവരും പറയുന്നുണ്ട്. സിജോയോട് ഇത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.